ഓണമെത്തിയതോടെ നേന്ത്രക്കായയുടെ വിലവർധനവ് കല്ലൂർ മേഖലയിലെ വാഴ കർഷകർക്ക് ആശ്വാസമായി.
ഓണവിപണി ലക്ഷ്യമിട്ടാണ് കല്ലൂർ മേഖലയിലെ ഭൂരിപക്ഷം കർഷകരും കൃഷി ഇറക്കുന്നത്. ആലയങ്ങാട് കർഷക സമിതിയിൽ നിന്നും വിപണിയിലേക്ക് എത്തിക്കുന്ന നേന്ത്രക്കായുടെ വില അറുപത്തഞ്ച് രൂപയാണ്. രണ്ടാഴ്ച മുൻപ് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ വിലയുണ്ടായിരുന്ന കായയ്ക്കാണ് അറുപത് രൂപ വരെ എത്തിയതെന്നും കർഷകർക്ക് ഇത് നൽകുന്ന ആശ്വാസം വലുതാണെന്നും ആലയങ്ങാട് കർഷക സമിതി പ്രസിഡന്റ് എം കെ ജനാർദ്ദനൻ പറഞ്ഞു.
കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നല്ലൊരു അന്തരീക്ഷം തെളിഞ്ഞ് കാണുന്നു. കുറച്ച് ദിവസം മുമ്പ്, രണ്ടാഴ്ച മുമ്പ് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വിലയുണ്ടായിരുന്ന കായ ഇപ്പോൾ ലേശം വില കൂടിയിട്ടുണ്ട്. അതിലെല്ലാ കർഷകരും സന്തോഷകരമാണ്.
കാവല്ലൂർ, കള്ളായി, ഭരത, വെള്ളാനിക്കോട്, തൃക്കൂർ, പുളിഞ്ചോട്, പീച്ചാമ്പിള്ളി എന്നിവിടങ്ങളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കർഷകരാണ് സമിതിയിൽ ഉള്ളത്. പ്രളയക്കെടുതി മൂലം മേഖലയിൽ വാഴ കർഷകർക്കുണ്ടായ നഷ്ടം വലുതായിരുന്നു. കഴിഞ്ഞ ആഴ്ച വരെ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ വിലമാറ്റമില്ലാതെ തുടർന്നപ്പോൾ കർഷകർ ആശങ്കയിലായിരുന്നുവെന്നും വില ഉയർന്നത് കർഷകർക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നതെന്നും ആലയങ്ങാട് സ്വാശ്രയ കർഷക സമിതി അസിസ്റ്റന്റ് മാനേജർ ആൻ കുഞ്ഞുമോൻ പറഞ്ഞു.
ഇപ്പം വളരെ സന്തോഷമായിട്ടാണ് ഞാൻ ഇന്ന് ഈ സമിതിയിൽ നിൽക്കുന്നത്. കാരണം ഇന്നലെ മുതൽ ഇവിടെ കർഷകർക്ക് നേന്ത്രക്കുലയുടെ റേറ്റ് കൂടുകയും അറുപത്തഞ്ച് രൂപ വരെ ഇവർക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ റേറ്റ് വളരെയധികം കുറവായിരുന്നു. അപ്പോൾ കർഷകർ വളരെയധികം ആശങ്കയിലും ഒക്കെയായിരുന്നു, ഈ റേറ്റ് ഇനിയും കൂടുമോ എന്നുള്ളത്. ഇന്നെന്തായ ഇന്നലെയും ഇന്നുമായിട്ട് റേറ്റ് നന്നായി കൂടിയിട്ടുമുണ്ട്. അപ്പം ഈ കർഷകരുടെ മുഖത്തും ഒരു ചിരിയും സന്തോഷമൊക്കെ കാണാൻ സാധിച്ചതിൽ എനിക്ക് പേഴ്സണലി എനിക്കും ഞങ്ങൾക്ക് വി എഫ് പി സിക്ക് കർഷകർക്കും ഒക്കെ വളരെയധികം സന്തോഷമുണ്ട്.
തുടർച്ചയായ അതിതീവ്ര മഴയും വെള്ളക്കെട്ടും മൂലം ഏത്തവാഴകൾ നശിച്ചത് കർഷകരെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്താണ് ഭൂരിഭാഗം പേരും കൃഷി തുടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറായ കർഷകർക്ക് കൃഷിയിലേക്ക് മടങ്ങാൻ പുത്തൻ പ്രതീക്ഷ നൽകുകയാണ് നേന്ത്രക്കായയുടെ വിലക്കയറ്റം. റോബസ്റ്റ, ചെറുകായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്കും വില ഉയർന്നിട്ടുണ്ട്.